മറിയം സ്വാതന്ത്ര്യത്തിന് ശരിയായ അർത്ഥം കൊടുത്തു. മറിയം പറഞ്ഞു, ലൂക്ക 1:38, ഇതാ കർത്താവിൻ്റെ ദാസി. ഇതാണ് ദൈവത്തിൻ്റെ ഹിതത്തിന് പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തതാണ് ഈ സമർപ്പണം. ഓരോ കുർബാനയ്ക്കും നാം വരുമ്പോൾ ഈശോ ചെയ്തതുപോലെ മറിയം ചെയ്തതുപോലെ ചെയ്തില്ലെങ്കിൽ സമർപ്പണമാകുകയില്ല. ഞാൻ വൈദികനായപ്പോൾ, മെത്രാനായപ്പോൾ മാമോദീസായുടെ വ്രതം നവീകരിച്ച് ഞാൻ എടുത്ത പ്രതിജ്ഞ അത് അനുസരണത്തിൻ്റെതാണ്. ദൈവം പറയുന്നത്, ദൈവത്തിൻ്റെ ഹിതമെന്തോ അത് അധികാരികളിലൂടെ വരുന്നത്, വിശ്വാസത്തിലൂടെ വരുന്നത്, നിയമത്തിലൂടെ വരുന്നത്, അതെന്തോ ഞാനത് സ്വീകരിക്കും. അതൊരു സമർപ്പണമാണ്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എൻ്റെ ഇഷ്ടം നിറവേറ്റലല്ല. ഇന്നത്തെ സഭയിലും പുറത്തും ലോകത്തും കുടുംബത്തിലും എല്ലായിടത്തും കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിയുടെ കാരണം ഞാൻ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പ് പറയുന്നത് പോലെ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അത് മറ്റുള്ളവരെല്ലാം ചെയ്യണമെന്നുള്ള ശാഠ്യങ്ങളാണ് ഇന്നത്തെ പല പ്രതിസന്ധികളുടെയും കാരണം. ദൈവത്തിൻ്റെ പദ്ധതി, ദൈവത്തിൻ്റെ ഹിതം, അത് മറിയത്തിന് ഗബ്രിയേൽ ദൂതനിലൂടെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ, യൗസേപ്പിന് സ്വപ്നത്തിലൂടെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ, ആദിമസഭയ്ക്ക് അപ്പസ്തോലന്മാർക്ക് അവിടെയും പ്രശ്നങ്ങളും വഴക്കുകളും ഉണ്ടായപ്പോൾ അവിടെ ആദ്യത്തെ മാർപ്പാപ്പയെ പത്രോസിലൂടെ അപ്പസ്തോല പ്രവർത്തനം 15:7 വായിക്കുന്ന പോലെ ആദ്യത്തെ സഭയിലും വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ദൈവഹിതം തിരിച്ചറിയാൻ പത്രോസിന്റെ പിൻഗാമിയും അല്ലെങ്കിൽ പത്രോസ് പറഞ്ഞു, ഇതാണ് ദൈവത്തിന്റെ പദ്ധതി, ഔദ്യോഗികമായി പറഞ്ഞു. അത് സ്വീകരിക്കുന്നതാണ് പ്രതിഷ്ഠ അഥവാ സമർപ്പണം അഥവാ അനുസരണം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ. ഏതൊരു വ്യക്തിയും ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് തിരിച്ചറിയുമ്പോൾ അത് സഭയിലൂടെ, അധികാരിയിലൂടെ, നിയമത്തിലൂടെ, സ്നേഹത്തിലൂടെ, ചിലപ്പോൾ അത് ജനാധിപത്യ രീതിയിലാകണമെന്നില്ല. സിനഡാലിറ്റിയെ കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുമ്പോൾ ജനത്തിൻ്റെ സ്വരത്തിൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കണം. പക്ഷേ അത് ജനാധിപത്യ സ്വരമാകണമെന്നില്ല. ചിലപ്പോൾ ആ ജനത്തിനുള്ളിൽ ഒരാൾ പറയുന്നതായിരിക്കാം ദൈവത്തിൻ്റെ സ്വരം. കാരണം പരിശുദ്ധാത്മാവ് പറയുന്നതാണ് ദൈവത്തിൻ്റെ സ്വരം. അത് ശ്രവിക്കണം, ഭൂരിപക്ഷം നോക്കലല്ല. അങ്ങനെ ദൈവത്തിൻ്റെ സ്വരം കേട്ട് സമർപ്പിക്കുമ്പോൾ എന്താണ് നമുക്ക് ലഭിക്കുക? മറിയം പറഞ്ഞു, ഞാൻ എൻ നാഥനെ വാഴ്ത്തുകയാണ്, കാരണം സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിട്ടുകൊടുക്കുന്നവരൊക്കെ അവർക്ക് സന്തോഷമുണ്ടാകും, ഭാഗ്യവാന്മാരാകും. അതുകൊണ്ടാണ് സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് മാലാഖമാർ ലൂക്കേ 2:10 പറഞ്ഞപ്പോൾ അത് മറിയത്തിൻ്റെ സന്തോഷമായിരുന്നു. കാരണം ലോകരക്ഷകന് ജന്മം കൊടുക്കാൻ മറിയത്തിന് സാധിച്ചു. പക്ഷേ എല്ലാ സമർപ്പണവും കുരിശിലൂടെയുള്ള സമർപ്പണമാണ്.